കെ.എസ്.യു പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ മാരത്തോൺ സംഘടിപ്പിച്ചു. കെ.എസ്.യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ ദീപശിഖ കൈമാറി മാരത്തോൺ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കെ.എസ്.യു പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ മാരത്തോൺ സംഘടിപ്പിച്ചത്. കെ.എസ്.യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ ദീപശിഖ കൈമാറി മാരത്തൺ ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുടെ ഉപയോഗം നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് ഡീഹണ്ട് പ്രോസസ്സില്, ഓപ്പറേഷനിൽ 2 മാസം കൊണ്ട് പിടിച്ചതിനേക്കാൾ, പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടിച്ചെടുക്കുന്നതിനേക്കാൾ എത്രയോ ശതമാനം അധികമാണ് പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകൾ അവരുടെ പരിശോധന ഊർജമാക്കിയപ്പോൾ, ശക്തിപ്പെടുത്തുമ്പോൾ നമുക്ക് തടയാൻ സാധിച്ചത്. പ്ലസ് ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കൂൾ ക്യാമ്പസ് കാലഘട്ടത്തില് ഏത് സംഘടനയിലേക്ക് മക്കളെ വിടുമെന്നുള്ള ഒരു ആശങ്കയുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലഹരിക്കെതിരെയുള്ള ജേഴ്സി ധരിച്ച് ഈ വഴികളിലൂടെ 3 കിലോമീറ്റർ ആയാലും ലഹരി വിരുദ്ധ പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം തന്നെയായിരിക്കണം നാളുകളിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കേണ്ടത്.
കെ.എസ്.യു പിറവം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ജോയ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് മോൻസി കോട്ടപ്പുറം സ്വാഗതമർപ്പിച്ച ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ വിൽസൺ കെ ജോൺ, കെ.ആർ. ജയകുമാർ, കെ.ആർ. പ്രദീപ് കുമാർ, ബെന്നി സ്കറിയ, ശ്രീകാന്ത് നന്ദൻ, എൻ.ആർ. ജയകുമാർ, അരുൺ കല്ലറയ്ക്കൽ, തോമസ് മല്ലിപ്പുറം, തോമസ് തടത്തിൽ, ബിജു വാളാടി, എം.എ. ജേക്കബ്, ജെയ്സൺ പുളിക്കൽ, ഷീല ബാബു, കെ.എസ്.യു നേതാക്കളായ വർഗീസ് കെ.വി., ലിജോ ജോർജ്, സിറിൽ തമ്പി, റിധുൻ രാജു, നിതിൻ ചന്ദ്രൻ, സിജോ ജോൺസൺ, ബിബിൻ അൽക്ക, ആദർ ആൽവിൻ ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ എന്ത് ദുഷിച്ച പ്രവർത്തനം നടത്തിയാലും, എത്ര മോശമായി ഈ രംഗത്ത് പ്രവർത്തിച്ചാലും, മദ്യവും മയക്കുമരുന്നും ഒഴുക്കാൻ നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കൊക്കെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഒത്താശയും കൊടുക്കുന്നത് ഇന്ന് ഈ സമൂഹത്തിൽ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. സംസ്ഥാനത്ത് അധികാരത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളാണ് ഈ രംഗത്തതിന്റെ പിണിയാളുകളായി, ഇതിന്റെ മേലാളന്മാരായി, ഇതിന്റെ ദല്ലാളുകളായി എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്നത് എന്ന് ഒരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ കഴിയും.
കേരളത്തിലെ അപരിഷ്കൃതമായ പല നിയമനിർമ്മാണങ്ങൾക്കും പല നടപടികൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾ നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് കേരളത്തിലെ കെഎസ്യു. ആ കെഎസ്യുവിന്റെ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.